പൊന്നാനി പള്ളപ്രം കോണ്ടിപ്പറമ്പ് സുബ്രഹ്മണ്യസ്വാമി കോവിലിലെ തേര് സമർപ്പണവും ശില്പികളെ ആദരിക്കലും നടന്നു. പൊന്നാനി പള്ളപ്രം ശ്രീ സുബ്രഹ്മണ്യസ്വാമി കോവിലിലെ പിച്ചള തകിട് പൊതിഞ്ഞ തേര് സമർപ്പണവും ശില്പികളെ ആദരിക്കലും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ കൊണ്ടാടി. രുദ്രസേന ക്ലബ്ബ് അധ്യക്ഷൻ കരുവടി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രശസ്ത ചിത്രകാരൻ മൈലൻകോടത്ത് ശങ്കരൻ നാരായണൻ, വടക്കത്ത് ഭാസ്കരൻ ദാസ്, E P Rajeev, M Divakaran, A V Babu, Suboojan Padmanabhan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ സദാനന്ദൻ സ്വാഗതവും എം ദിലീപ് നന്ദിയും പറഞ്ഞു.
ഇപ്രാവശ്യം നമുക്കറിയാം, പിച്ചളയിൽ പൊതിഞ്ഞ ഒരു ര- രഥം വളരെ ഭംഗിയോടുകൂടി തന്നെ രുദ്രസേനാംഗങ്ങൾ നമുക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. മാത്രമല്ല, മീനാക്ഷി കൺസ്ട്രക്ഷൻ കുന്നംകുളമാണ് അതിനുവേണ്ടി മെനക്കെട്ടത്, അല്ല, അതിന്റെ പണി പൂർത്തീകരിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം വളരെ പ്രത്യേകതയോടുകൂടി തന്നെ ഭക്തജനങ്ങൾ വളരെ ഭംഗിയോട് തന്നെ അതിന്റെ എങ്ങനെ നമുക്കറിയാം, തൈപ്പൂയ മഹോത്സവം എല്ലാ രീതിയിലും മറ്റ് മറ്റു നാടുകളിലൊക്കെ കൊണ്ടു നടക്കാറുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ മഹാത്മ്യം വിളിച്ചോതുന്ന തരത്തിലാണ് ഇപ്രാവശ്യം നമ്മുടെ രഥോത്സവം, അല്ലെ, രഥം ഇവിടെ സമർപ്പിക്കുന്നത്. സ്വാഭാവിക ഈ ചടങ്ങിലേക്ക് ഒട്ടനവധി ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അവരെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആ, ഈ ഈ ചടങ്ങിൽ എങ്ങനെ സമർ ഏ, സംസാരിക്കണം എന്ന് പോലും അറിയില്ല. കാരണം ഇതിന്റെ ഓരോ മെമ്പർമാർ, ഇതിലെ ചെറുപ്പക്കാർ, ഈ ചെറുപ്പക്കാർ കഴിഞ്ഞ വർഷം ഇത് അല്ല, മുന്നത്തെ വർഷത്തെ അവസാനിക്കുമ്പോൾ അടുത്ത വർഷം ഒന്നുകൂടി നന്നാക്കണം എന്ന ആഗ്രഹത്തിൽ അവരാദ്യം തീരുമാനിച്ചത് തന്റെ ഈ രഥം എത്ര നന്നായി ഭംഗിയാക്കാൻ സാധിക്കുമോ അതിനുവേണ്ടി അവർ അവരെ ഗൾഫിൽ അധ്വാനിക്കുന്നത്. ഇപ്പോഴും പലരും ഗൾഫ് നാടിലാണ്, പലരും നാട്ടിലുണ്ട്. അവരൊക്കെ ഒരു കൂട്ടായ്മയുടെ, ഈ ചുറ്റുവട്ടത്തെ ഏഹ്, കുട്ടികളുടെ കൂട്ടായ്മയുടെ ഫലമായാണ് ഇന്ന് നമുക്ക് ഈ രഥം ഇവിടെ സമർപ്പിക്കാൻ സാധിക്കുന്നത്.
കൂടാതെ രാവിലെ ഗണപതി ഹോമം, ശയനപ്രദക്ഷിണം, നിവേദ്യപൂജ, തുലാഭാരം, മേളം, പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പിള്ളക്കാവടി, കണ്ണൻ തൃക്കാവ് ക്ഷേത്രത്തിലേക്ക് തേരെഴുന്നള്ളിപ്പ്, കരകാട്ടം, കാവടിയാട്ടം, ത്രിവേണി ക്ലബ്ബ് അവതരിപ്പിക്കുന്ന ശിങ്കാരിമേളം എന്നിവയും നടന്നു. വൈകിട്ട് ദീപാരാധന, തേര് പ്രദക്ഷിണം, കരകാട്ടം, കാവടിയാട്ടം എന്നിവയും നടന്നു. രാത്രി തളിയേടത്ത് പരമേശ്വരൻ ആൻഡ് പാർട്ടിയുടെ ഡബിൾ തായമ്പകയും തൃക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പ്, തുടർന്ന് കനലാട്ടം, നാഗപൂജ എന്നിവയും നടന്നു. N C V news, Ponnani.